Hello guys, welcome back to my YouTube channel. ഇന്നെൻ്റെ ഒപ്പം ഉള്ളത് ഓറഞ്ചും കല്ലുമാണ്. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ കസിൻ സിസ്റ്ററിൻ്റെയും ബ്രദറിൻ്റെയും മക്കളാണ് കേട്ടോ. ഇവർ രണ്ടുപേരും കൂടി എനിക്കൊരു ഹോം ടൂർ വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ യെല്ലോ ഡ്രസ്സ് ഇട്ടേക്കുന്നതാണ് ഓറഞ്ച്. നാളെ ഓറഞ്ചിൻ്റെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ഫംഗ്ഷനാണ് നടക്കുന്നത്. അപ്പോൾ തലേ ദിവസം അവിടെ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇതാണ് വീടിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും വീഡിയോയിൽ വോയിസ് കൊടുത്തിട്ടുണ്ട്, അതായത് വീടിനെ പറ്റി കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെ തരുന്നുണ്ട്. പക്ഷേ വീഡിയോ റെക്കോർഡ് ചെയ്ത് നമ്മൾ പ്ലേ ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര നോയ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് കട്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ എൻ്റെ വോയിസ് കൊടുക്കുകയാണ്. ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ട് കഴിഞ്ഞ് നമ്മൾ ഹോളിലേക്ക് എൻ്റർ ആവുകയാണ്. ഇവിടെ ഒരു ഡൈനിങ് ടേബിളും അതുപോലെ ഫ്രിഡ്ജും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓറഞ്ചിന് ഗിഫ്റ്റ് കിട്ടിയതാണെന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു. ഓരോരുത്തർ തന്ന കാര്യമൊക്കെ എൻ്റെ അടുത്ത് ഓറഞ്ച് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. ഹോളിൽ നിന്ന് നമുക്ക് രണ്ട് ബെഡ്റൂമാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് ബെഡ്റൂം ഇതാണ്. ഇതാണ് ഓറഞ്ചിൻ്റെ റൂമെന്നാണ് ഓറഞ്ച് പറയുന്നത്. ഇതിനൊരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടി വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് ഒരു റൂമും ഹോളിൽ നിന്ന് വരുന്നുണ്ട്. അതാണ് ഈ വീട്ടിലത്തെ മാസ്റ്റർ ബെഡ്റൂം, അതായത് ഓറഞ്ചിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ബെഡ്റൂം. അവർ രണ്ടുപേരും ഇന്നത്തെ ദിവസം ഇപ്പോൾ തലേ ദിവസമാണെങ്കിലും അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ഭയങ്കര തിരക്കിലായിരുന്നു. അതുകൊണ്ട് ഞാൻ അവരെ വീഡിയോയിൽ എടുത്തിട്ടില്ല. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ എന്തായാലും അവരെ കാണിച്ചു തരാം കേട്ടോ. ഈ റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി നമ്മൾക്ക് കിച്ചണിലേക്ക് പോകാം. ഇതാണ് ഓറഞ്ചിൻ്റെ കിച്ചൺ വരുന്നത്. കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു കളറല്ലേ കബോർഡിന് കൊടുത്തേക്കുന്നത്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ചെറിയൊരു ഒരു ക്യൂട്ടായിട്ടുള്ളൊരു കിച്ചൺ. ഇവർക്ക് അച്ഛനും അമ്മ അമ്മയും മോളും കൂടി താമസിക്കാനായിട്ട് ഈ വീട് പെർഫെക്റ്റാണ്. ഇനി ബാക്കിൽ ഒരു വർക്ക് ഏരിയ എടുക്കാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇന്നും കൂടി വീട്ടിൽ പണിയും കാര്യങ്ങളൊക്കെ നട നടന്നിട്ടുണ്ടായിരുന്നു. ഇവർ ഓൾറെഡി കർക്കിടക മാസത്തിന് മുന്നേ ആയിട്ട് പാല് കാച്ചി വീട്ടിലേക്ക് താമസം മാറിയായിരുന്നു. പിന്നെ ബാക്കി കുറച്ച് പണിയൊക്കെ കഴിച്ചിട്ട് ഇതേ പെട്ടെന്ന് അവർ ഹൗസ് വാമിങ് ഫംഗ്ഷൻ നടത്തുകയാണ് ഓഗസ്റ്റ് പത്താം തീയതി. കാരണം ഓണത്തിന് മുമ്പ് ഇവർക്ക് ഇവിടെ സെറ്റിലാവണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പൊക്കത്തോട്ട് വന്നു കഴിയുമ്പോൾ ഇതാണ് പൊക്കത്തുള്ള ബെഡ്റൂം വരുന്നത്. എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബെഡ്റൂം ഇതാണ് കേട്ടോ. ഈ ബെഡ്റൂമിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഇവരുടെ വീടിൻ്റെ അടുത്ത് തന്നെ അമ്പലം വരുന്നുണ്ട്. അമ്പലത്തിൻ്റെ വ്യൂ ഒക്കെ കിട്ടും. ഇപ്പോൾ നൈറ്റ് ആയ കാരണം അത്ര ക്ലിയർ ആവില്ല. ഇതാണ് മേലെയുള്ള ബെഡ്റൂം വരുന്നത്. ഈ സ്റ്റെയർ കയറി അവസാനിക്കുന്ന സ്ഥലത്ത് തന്നെ ഒരു ഡോറ് വരുന്നുണ്ട്. അത് ഓപ്പൺ ടെറസിലേക്കാണ് പോകുന്നത്. ഇന്നലെ നമ്മൾ ഹോം ടൂറൊക്കെ എടുത്തതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകുന്നായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് രാവിലെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ ഗ്രീൻ സാരി ഉടുത്തേക്കുന്നതാണ് സൗമ്യ ചേച്ചി.
അപ്പുറത്ത് എൻ്റെ മോനെ എടുത്ത് പിടിച്ചേക്കുന്നതാണ് അനീഷ് ചേട്ടൻ. ഇവരുടെ രണ്ടുപേരുടെയും ഒരുപാട് നാളത്തെ ആഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ് കേട്ടോ ഇപ്പം കണ്ട രീതിയിലേക്ക് ഈ വീട് മാറിയേക്കുന്നത്. ആ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് അവർ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവരുടെ ഒരു വീടെന്ന് പറഞ്ഞ സ്വപ്നത്തിലേക്കുള്ള ആ ഒരു ജേണിയും കാര്യങ്ങളൊക്കെ എനിക്ക് കണ്ടും കേട്ടുമൊക്കെ ഒരുപാട് അറിയാവുന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. എനിക്ക് എന്തായാലും ഇവർക്ക് ഇങ്ങനൊരു വീടായതിൽ നല്ല സന്തോഷമായിട്ടുണ്ട്. ഈ ഒരു വീട്ടിൽ ഇവർക്ക് നല്ല സന്തോഷത്തിലും സമാധാനത്തിലും കഴിയാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.